എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കൊപ്പക്കായ കൊണ്ട് ഒരു കറി വെക്കാം കേട്ടോ. നല്ലൊരു ചാറ് കറി വെക്കാം.
ഇതിലേക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കണം. അതിനൊരു നാല് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് പറ്റ് വെളുത്തുള്ളി, അഞ്ച് പറ്റ് ചെറിയ ഉള്ളി ഇടാം. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂൺ പെരുംജീരകം ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ചട്ടിയിൽ പിടിക്കണം. അപ്പോൾ ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് വറവായിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊടികളിടാം.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇടാം. ഈ ചൂടിൽ ഇതൊന്ന് വറുത്തെടുക്കാം. ഇത് ഓഫ് ചെയ്തിട്ടേക്കണം കേട്ടോ. ഓഫ് ചെയ്തിട്ടാണ് പൊടികൾ ഇടുന്നത്, അല്ലെങ്കിൽ പൊടികൾ കരിയും. എന്നിട്ട് ഈ ചൂടിൽ വറുത്തെടുത്താൽ മതി. ചൂടാറുമ്പോൾ അരച്ചെടുക്കാം.
കൊപ്പക്കായ തൊലിയെത്തി ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. കൊപ്പക്കായ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് കറി വെക്കാനുള്ള ചട്ടിയിലേക്ക് ഇടാം.
ഇത്രയും കഷ്ണം മതി.
ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോണത് ഈ ചെമ്മീനും കൊപ്പക്കായും കൂടിയിട്ടാണ്.
ചെമ്മീൻ ഇത് മുഴുവൻ വേണ്ട കേട്ടോ, ഇന്ന് കുറച്ചെടുത്താൽ മതി. ഇത്ര എടുത്താൽ മതി. ഇത്രയും ചെമ്മീൻ മതി. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒന്ന് കീറിയിടാം. കുറച്ച് ഇഞ്ചി ചതച്ചത് ഇടാം. ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇടാം. സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. കുറച്ച് ഉള്ളി ചതച്ചത് ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഒന്ന് മിക്സ് ചെയ്യാം.
ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം മതി. ഇത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കാം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കാം, എന്നിട്ട് പിഴിഞ്ഞെടുക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ. അത് മൂടി വെച്ചിട്ട് തീ നല്ലപോലെ കുറച്ചിടാം. ഇനി നമുക്ക് ഈ നാളികേരം വറുത്തതൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഇത് വെള്ളമൊഴിക്കാണ്ട് അരയ്ക്കണം. അതിന് ശേഷം വെള്ളമൊഴിച്ച് അരച്ചാൽ മതി, എന്നാലേ അരയുള്ളൂ. ഇനി ഇത് വെള്ളമൊഴിച്ച് അരയ്ക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, എന്താ വെന്തിട്ടുണ്ട്.
പപ്പക്കായ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതിൽ പുളി നോക്കിയിട്ട് പുളി വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള പുളിയും കൂടി പിഴിഞ്ഞൊഴിക്കാം. അധികം പുളി വേണ്ട, ഒരു നേരിയ പുളി മതി.
തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് തിളക്കട്ടെ കേട്ടോ. പുളി പിഴിഞ്ഞ് വെച്ചിട്ട് ഒന്ന് തിളക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിക്കാം. ഇത്തിരി ലൂസിലെടുക്കണേ, ചാറ് ഭയങ്കര കട്ടിയാവും അല്ലെങ്കിൽ മൺചട്ടിയായ കാരണം ഇരുന്ന് കുറുകുകയും. ഈ പാകത്തിന് എടുക്കണം, നല്ലോണം ചാറോടുകൂടി എടുക്കണം.
ഉപ്പ് കുറച്ച് കുറവുണ്ട്.
സ്വല്പം ഉപ്പിടുന്നുണ്ട്.
ഇനി ഇതൊന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ.
തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്ത് ഇത് ഇറക്കി വയ്ക്കാം. ഇനി ഇതൊന്ന് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഉള്ളിയിടാം. ഉള്ളി മൂപ്പായിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില ഇടാം. സ്വല്പം നേരം മൂടി വയ്ക്കാം.